നന്ദി ദാറുസ്സലാമിൽ സുലൈമാൻ എന്നറിയപ്പെടുന്ന ഒരു കുട്ടി. ശംസുൽ ഉലമ മഹത്വം അറിയുന്നവരാ നമ്മള്. ഇപ്പൊ ശംസുൽ ഉലമ അല്ലാന്ന് പറയണ്ട. ഒരു ശംസുൽ ഉലമ ഇല്ലെങ്കിൽ ആ ശംസുൽ ഉലമ ശംസുൽ ഉലമയുടെ ശിഷ്യന്മാരാരെങ്കിലും ഇവിടെ വെച്ചിട്ടുണ്ടാകും. അവർ ശിഷ്യന്മാര് വേറൊരു വെച്ചോണ്ട് വെച്ചിട്ടുണ്ടാകും. അങ്ങനെയാണ് ഈ മഹത്തമായിരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ ചരിത്രം. എന്റെ പ്രിയപ്പെട്ടവരെ അവസാനിക്കട്ടെ. നന്ദി ദാറുസ്സലാം എന്നറിയപ്പെടുന്ന മഹിമി വിരുദ്ധമെന്ന് പറഞ്ഞ ചില്ലറ വിരുദ്ധല്ല, ഒരുപാട് മഹാനുതന്മാരായ ആളുകൾ കെട്ടിപ്പടുത്തതാണ്, ശംസുൽ ഉലമ കെട്ടിപ്പടുത്തതാണ്. ആ നന്ദി ദാറുസ്സലാമിൽ നിന്ന് ഒരു കുട്ടിയെ ബഹുമാനപ്പെട്ട ഒരു തങ്ങൾ അവിടെ ജോലി ചെയ്തിരുന്നു. നമ്മൾ നല്ലോണം മനസ്സിലാക്കണം, ഒരു തങ്ങൾ അവിടെ ജോലി ചെയ്തിരുന്നു. ആ തങ്ങൾ സുലൈമാൻ എന്ന കുട്ടിനെ കണ്ടപ്പോ പറഞ്ഞു ഇവിടുന്ന് വയ്ക്കോറ ഇതേ ഒരു ജാമിയത്ത് അതേ ഒരു വർത്തമാനം. അപ്പൊ എല്ലാവരും വന്നിട്ട് പറഞ്ഞു, പ്രഗത്ഭരായ ആളുകൾ, സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ വരെ തിളങ്ങി നിന്ന ആളുകൾ ആ തങ്ങളോട് പറഞ്ഞ്, തങ്ങളെ ആ കുട്ടിനെ പുറത്താക്കണ്ട, ആ കുട്ടി നല്ലോണം പഠിക്കും, നല്ലോണം കഴിവുള്ള മോനാണ്, പ്രസംഗിക്കാൻ കഴിയും, പ്രവർത്തിക്കാൻ കഴിയും, പഠിക്കാൻ കഴിയും, പഠിപ്പിക്കാൻ പറ്റും, എല്ലാ നിലക്കും യോഗ്യനായ ഒരാളാ. പക്ഷെ ആ തങ്ങൾ പറയാണ്, ഞാൻ അവനെ ഇവിടെ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്, ആ കുട്ടി ഇവിടെ വേണ്ട. നമ്മൾ നല്ലോണം മനസ്സിലാക്കണം, ആ കുട്ടി ഇവിടെ വേണ്ട എന്ന് പറഞ്ഞപ്പോ എന്റെ പ്രിയപ്പെട്ടവരന്ന് മറ്റുള്ളവരൊക്കെ വേണോ എന്ന് അത് വേണ്ട, അത് ആ ഒരു തീരുമാനത്തെ ഒന്നാലോചിച്ചൂടെ എന്ന് പോലും ചിന്തിച്ച ഘട്ടം ഞാൻ ആ കുട്ടിനെ പുറത്താക്കി. അങ്ങനെ എന്റെ പ്രിയപ്പെട്ടവര് ആ കുട്ടിയെ പുറത്താക്കി. പിന്നീട് കുറച്ച് കൊല്ലങ്ങളോ മാസങ്ങളോ കഴിഞ്ഞപ്പോ എന്റെ പ്രിയപ്പെട്ടവര്, അടാ പിന്നെ ഈ പുറത്താക്കിയ കുട്ടിയെ പേരറിയുന്നത് എങ്ങനെയാണെന്നറിയോ? എന്നും യൂട്യൂബിൽ അടിച്ചോക്ക്, ഞാൻ വെറുതെ പറയല്ല. സോളമാൻ, ഫാദർ സോളമാൻ, നിങ്ങൾ അടിച്ചോക്കി, മോട്ടിവേറ്റഡ് ആണ് അയാള്. നന്ദി ദാറുസ്സലാമിൽ സഹീഹുൽ ബുഖാരി, അതുപോലെ തന്നെ തഫ്സീറുകൾ, അതുപോലെ തന്നെ എല്ലാ ഫന്നുകളും കൈകാര്യം ചെയ്ത് പഠിച്ച ഒരു മോൻ, അങ്ങനെ വളർതാവേണ്ട ഒരാൾ, ആ ഒരാളെ മുഖത്തേക്ക് നോക്കിയിട്ടൊരു തങ്ങൾ പറയാ ഇവിടെ പാടില്ല, അത് അങ്ങനെ വേണോ എന്ന് ചോദിച്ചവരെ മുമ്പിൽ പിന്നീട് ആ സുലൈമാൻ എന്നറിയപ്പെടുന്ന ആളെ പേര് വരുന്നത് ഫാദർ സോളമാൻ എന്നാണ്. ആ ഫാദർ സോളമാൻ ആയി മാറിയിട്ടുണ്ടെങ്കിൽ ആ തങ്ങളോട് വന്ന് പറഞ്ഞു, തങ്ങളെ നിങ്ങൾ പറഞ്ഞതാണ് ശരി. ആരാ തങ്ങളെന്നറിയോ നിങ്ങൾ? ആ പുറത്താക്കിയ തങ്ങൾ ആരാന്നറിയോ? ഇന്ന് മഹിതമായിരിക്കുന്ന ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായിരിക്കുന്ന ആദർശ പ്രസ്ഥാനത്തിന്റെ അമരത്തിരിക്കുന്ന അജയ്യനായ നേതാവ് സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാ. ഇത് വലിയ മഹാനല്ലേ? ശംസുൽ ഉലമന്റെ മഹത്വം പറഞ്ഞ ആൾക്കാർക്ക് സയ്യിദുൽ ഉലമന്റെ മഹത്വം അറിയാതെ പോയരുത്.
അന്ന് നന്ദി ദാറുസലാമിൽ നിന്ന് പുറത്താക്കിയ സോളമാനെ പുറത്താക്കിയത് ആ തങ്ങളാരാ? സയ്യിദുൽ ഉലമയല്ലേ? ഇപ്പൊ എവിടെയായിട്ട് അവസാനം നമ്മൾ കുന്നങ്കൈ തങ്ങളൊരു ഇത് കേട്ടു, ഒരു തങ്ങൾ സ്ഥാനം പറ്റിയിട്ട്. ഞാൻ പറഞ്ഞത് നേതൃത്വം ഉഷാറാണെങ്കിൽ പ്രസ്ഥാനം ഒരു കുഴപ്പമില്ല മനുഷ്യന്മാരെ. പ്രതിസന്ധി പ്രശ്നമില്ലാത്ത എത്ര ഏത് കാലത്തല്ലാത്ത ശൈഖുനാ ശംസുലമന്റെ കാലത്തില്ലേ പ്രതിസന്ധി ഇല്ലാത്തൊരു കാര്യമില്ല. നമ്മളെ പേപ്പിക്കാൻ പലരും വരും, പക്ഷെ പിന്നീട് അവർക്കൊക്കെ മനസ്സിലാ.